എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ നിന്ന് ചവിട്ടാൻ അവൻ ചതിയൻ ചന്തുമാരാണ്. യൂട്യൂബ് ബ്രൂട്ടോസ് ബ്രൂട്ടോസ് നീയുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. പറയേണ്ടതെല്ലാം അകത്ത് പറയണം, പുറത്തല്ല പറയേണ്ടത്.
ജനങ്ങൾക്ക് എല്ലാവരെയും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാം, ഈ പറഞ്ഞ ആളെയും അറിയാം. സി പി എം തലയ്ക്ക് ആ തൊപ്പി ചേരില്ല, ആ തൊപ്പി ആ തലയ്ക്കേ ചേരൂ. ആരായാലും പേര് പറഞ്ഞ ഓ സന്തോഷം.
സി പി ഐയും വെള്ളാപ്പള്ളിയും നേർക്കുനേർ. കൂടെ നിന്ന് ചതിക്കുന്ന ചതിയൻ ചന്തു എന്ന സി പി ഐയെ വെള്ളാപ്പള്ളി. ചന്തു പ്രയോഗം ചേരുന്നത് വെള്ളാപ്പള്ളിക്കെന്ന് ബിനോയ് വിശ്വം. ശിവഗിരിയിൽ മാധ്യമങ്ങളോട് ക്ഷുഭിതനായി വെള്ളാപ്പള്ളി.
സർക്കാരിന്റെ ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ? അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓടോ താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി ഐ.
പ്രകോപനം മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ. സി പി ഐ യോഗങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായെന്ന് സമ്മതിച്ചു ബിനോയ് വിശ്വം. തിരുത്തൽ വരുത്താൻ എൽ ഡി എഫിന് കഴിയണമെന്നും സി പി ഐ. തെരഞ്ഞെടുപ്പ് ഫലം ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും വീണ്ടും ചോദ്യം ചെയ്യാൻ എസ് ഐ ടി. അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കാൻ നീക്കം. പോറ്റിയുമായുള്ള ബന്ധം അന്വേഷിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങി. ഗുരുദേവ ദർശനങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമം നടക്കുന്നുവെന്ന് പിണറായി വിജയൻ. ബുൾഡോസർ രാജ് വിവാദത്തിനിടെ ഉദ്ഘാടന സമ്മേളനത്തിൽ വേദി പങ്കിട്ട് കർണാടക, കേരള മുഖ്യമന്ത്രിമാർ. ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം. തലസ്ഥാനത്ത് ഈ ബസ്സിനെ ചൊല്ലി മേയറും മന്ത്രിയും തമ്മിൽ വാക്പോര്. സിറ്റി ബസ്സുകൾ കോർപ്പറേഷന്റെ അതല്ലെന്ന് ഗണേഷ് കുമാർ. അറുപത് ശതമാനം വിഹിതവും സംസ്ഥാന സർക്കാരിന്റേത്. മന്ത്രിക്ക് മറുപടിയുമായി മേയർ വി വി രാജേഷ്. കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച, ലാഭവിഹിതം കൃത്യമായി പങ്കിടുന്നില്ലെന്നും വിമർശനം.